ഒന്നും എടുത്ത് വെച്ചില്ലേ?
ഈ വിസ്കി
എന്താ
അല്ല, സാധനം ഒരു തുള്ളി പോലും ഇല്ല.
ഇല്ലേ? മനുഷ്യന് കഴിക്കണമെന്ന് തോന്നുമ്പോ മുടക്കം പറയാനാണോ നിന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നത്? ഇല്ലെങ്കിൽ വാങ്ങി വെക്കണം.
അതിനല്ലേ ഞാൻ അവിടെ വന്നേ. അപ്പൊ സാറല്ലേ അവിടെ തന്നെ ഓടിച്ച്. ഞാൻ വിചാരിച്ചു സാറ് കൊടി നിർത്തിന്ന്.
കുടി നിർത്തിയ നിന്റെ അച്ഛൻ. അല്ല, നിന്റെ കയ്യിൽ കാണുമല്ലോ.
എന്റെ കയ്യിലോ?
എന്താ നീ കഴിക്കാറില്ലേ? കുപ്പി വാങ്ങാനല്ലേ നീ ക്യാൻറ്റീനിൽ കിടന്ന് അടിയുണ്ടാക്കിയത്?
അത് ഈ റമ്മ.
റമ്മൻ തന്നെ പിടിച്ച് വിഴുങ്ങും. പോയെടുത്തോടാ.
അല്ല, എനിക്ക് ഒരു മാസത്തേക്ക് കഴിക്കാനുള്ള.
ഒരു മാസത്തേക്ക് നീ കഴിക്കണ്ട, പോ.
അല്ല സാർ, ഒന്നുകൂടി ആലോചിച്ച്.
ചെന്നെടുത്ത്.
എന്റെ മദ്യത്തില് പാറ്റ വേണു കുറുപ്പേട്ടാ, ആകെ കുഴഞ്ഞു. എന്റെ റം വേണോന്ന് സാറിന്.
ആർക്ക്
ഇപ്പൊ തന്നെ അഞ്ചാറെണ്ണം വീശിയുണ്ട്. ഇനി അതിന്റെ പുറത്താ ഇനി ഇത്. ആകെ ഒരു കുപ്പി എന്റെ കയ്യിലുള്ളൂ
നിനക്കത് കിട്ടണടാ, കിട്ടണം. വല്ലപ്പോഴും ഞാനൊരു തുള്ളി വെച്ചാ കിടന്ന് ചാടലല്ലേ, അതിന് ദൈവം തന്നാണിത്. ഈശ്വര, ഇതിലൊരു തുള്ളി പോലും ബാക്കി വെക്കരുത്.
സാർ.
ഒരു മാറ്റവും ഇല്ലാതെ ചിട്ടയോടെ ഒരു ദിവസം കൂടെ കഴിഞ്ഞു അല്ലേ കുറുപ്പേട്ട?
അതെ,
പക്ഷെ ഇന്നൊരു മാറ്റമുണ്ട്.
എന്താ അത്?
സാധാരണ വിസ്കി അല്ലേ, ഇന്ന് എന്റെ റമ്മ.
എടാ, ഇത് മദ്യല്ലടാ, കരിമ്പിൻ ജ്യൂസാ. അറിയോ നിനക്ക്?
ഉവ്വ്, ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ധാരാളം കരിമ്പ് ജ്യൂസ് ഉണ്ടാക്കാൻ കൊണ്ടുപോകാറുണ്ട്.
അവൻ വീണ്ടും തുടങ്ങി അവന്റെ ഒരു നാട്. ഉളുവ തമ്പുരാൻ എന്ത് മാങ്ങാത്തോലും എവിടെ ഉണ്ടെന്ന് പറഞ്ഞാലും ഉടനെ അവൻ പറയും അത് അവന്റെ നാട്ടിലുണ്ടെന്ന്. നിന്റെ നാട്ടിൽ ചെകുത്താനുണ്ടോ?
അയ്യോ, അത് മാത്രമില്ല, കുറുപ്പേട്ടനൊന്ന് അത്രയിടം വരെ വന്നാ അതുമായി.
കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട് രണ്ടു മണിക്കൂറായി.
ആ ആ വെട്ടിട്,
വണ്ടി ഇന്ന് ലേറ്റാ. ആ എന്നാ പിടി.
സൂക്ഷിച്ചു പിടിക്കണേ. ആ താൻ നടന്നോ.
ഓ, എത്തിയോ?
Panchayat president G K Menon.
ആളെ കണ്ടാൽ പരമയോഗ്യൻ. നിങ്ങൾക്കൊക്കെ വലിയ ഡിമാൻഡാ അല്ലേ? ഒരാഴ്ച ഇന്ന് വരും നാളെ വരും പറഞ്ഞ് കാത്തിരിക്കണം. മനുഷ്യനായ പറഞ്ഞ വാക്കിനൊക്കെ ഒരു വില വേണം. ഞാൻ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ആണെങ്കിലും ഭരണകക്ഷിയുടെ ആളാ. ഞാൻ വിചാരിച്ചതിന്റെ ജോലി തീർപ്പിക്കാൻ പറ്റും, അറിയോ?
ഞാൻ ആരാണെന്ന് വിചാരിച്ചാ തനി കിടന്ന് ചാടുന്നേ?
താൻ വെറുതെ ആടിനും ആടിനും ചികിത്സിക്കുന്ന ഡോക്ടറല്ലേ? ഗമ കണ്ടാ തോന്നും ആളെ ഓപ്പറേഷൻ ചെയ്യുന്ന ഡോക്ടറാണ്.
ഡോക്ടറോ?
നോക്കി ഇന്ന് സമയം കളയണ്ട, പെട്ടിയും കൊട്ടൊക്കെ എടുത്തു വെച്ച് പണി തുടങ്ങാം. ആദ്യം തരി ഉടക്കാനുള്ള എന്റെയൊക്കെ തരി ഉടച്ച് പണിയെടുപ്പിക്കാറാക്കുക. പിന്നെ ചവിട്ടിക്കാൻ ഒരു കാളി വരും.
നിങ്ങൾ എന്താ ധരിച്ചിരിക്കുന്നത്? പശുവിന് ഗർഭം ഉണ്ടാക്കാനും തരി കൊടുക്കാനുള്ള ആളാ അദ്ദേഹം എന്നാ?
മൃഗ ഡോക്ടറല്ലേ?
മൃഗ ഡോക്ടറല്ല, മിലിറ്ററി ഓഫീസറാ.
പിന്നെ എന്തിനാ ഇങ്ങോട്ട് പോന്നെ?
ആള് വന്ന് വിളിച്ചപ്പോ ഇങ്ങോട്ട് പോന്നു.
വിളിച്ചപ്പോ പറയണ്ടേ?
ഞാൻ ഇയാൾ ഗോവിന്ദനായരാന്നാ വിചാരിച്ചത്.
എടോ, ഇവരെ പറഞ്ഞിട്ട് കാര്യമില്ല. തന്നെ കൊണ്ടൊരു വഴിക്കിറങ്ങി എന്നെ വേണം തല്ലാൻ. മരം കോടനാ താൻ. കാള പറ്റുമെന്ന് കേട്ടാ ഉടനെ കയറെടുക്കുന്ന പോത്തക്കോടൻ.
ഞാൻ എന്ത് ചെയ്തു എന്നാ?
വല്ലവന്റെ നില പെട്ടിയെടുത്ത് വെച്ച് കൊടുക്കാൻ തന്നോട് ആരാ പറഞ്ഞേ? എന്റെ മാനം കെടുത്താൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങിയിരിക്കുക ഇയാള്.
എടോ, വായി നോക്കി നിൽക്കാതെ ആരോടെങ്കിലും ഒന്ന് വാതിറന്ന് ചോദിക്കടോ ഈ മുടിഞ്ഞ കൗണ്ടർ വീട് എവിടെയാണെന്ന്.
പുറകുവശത്ത് മുഴുവൻ പൂട്ടിട്ടിരിക്കുക. പട മേടിച്ച് പന്തളത്തി എന്നപ്പോ പന്തം കൊളത്തി പട.
പടയല്ല, പെടയാണ്. നല്ല പെടയാണ് എനിക്ക് വെച്ച് തരേണ്ടത്. താനാണ് ഇതിനൊക്കത്തിനും കാരണം.
എന്നെ ഇങ്ങനെ ചീത്ത വിളിച്ചിട്ട് എന്താ കാര്യം? ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളെ പറ്റി ചിന്തിക്കുക. തിരിച്ചു പോകാനാണ് ഈ മൂന്ന് ദിവസം കഴിഞ്ഞേ വണ്ടിയുള്ളൂ.
തിരിച്ചു പോകാനാണ് പിന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്തത് എന്തിനാ?
എന്നാ പിന്നെ ഇരിക്ക ഉമ്മർത്ത് ഇങ്ങനെ കാറ്റും കൊണ്ട്. ഏത് അശ്വേരത്തിനാ കണി കണ്ടിറങ്ങി പുറപ്പെട്ടെന്ന് ആർക്കറിയാം?
നിങ്ങളാണ് ഇവിടെ താമസിക്കാൻ വന്നത്?
ഉം
ഈ താക്കോൽ ഇവിടെ തരാൻ പറഞ്ഞു
ആര് പറഞ്ഞു?
എന്റെ അച്ഛൻ.
നിന്റെ അച്ഛനെന്താ കുരുടനാണോ? ഞങ്ങൾ സ്റ്റേഷനിൽ വന്നിറങ്ങിയ ആൾ കണ്ടില്ലേ? എവിടെ ആള്?
അച്ഛൻ പാടത്ത് പമ്പ് സെറ്റ് നന്നാക്കാൻ പോയിരിക്കുക.
അത്തരം ജോലി തിരക്കുള്ള ആളാണെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ഏറ്റെടുക്കരുത്. മനുഷ്യനെ ചുറ്റിക്കാൻ. സ്റ്റേഷനിൽ കാണാന്ന് പറഞ്ഞിട്ട് എവിടെ പോയി കിടക്കായിരുന്നു അയാള്? ബദ്മാഷ്. ആദ്മിക്കോ ബേവക്കൂഫ് ബനാനെ വാലാ കമീന.
അയാൾ എന്താ പറഞ്ഞത്?
ചെച്ചത്ര അയാൾ കാണിച്ചതെന്ന്.
എടോ, വാതില് തുറക്കടോ.
ഓ,
ഇനി എന്റെ മുമ്പിനെങ്ങാനും വന്ന് വിട്ടാ തെറി കൊണ്ട് ഞാൻ അയാൾ അഭിഷേകം ചെയ്യുമെന്ന് പറഞ്ഞ നിന്റെ അച്ഛനോട്.
നിർത്തടാ, ഇന്നനി കളി വേണ്ട,
എന്താ സിനിമ നിർത്തിയത്?
ഇന്നിനി കളിയില്ല.
ഞങ്ങളുടെ ഇന്ന് കാശും വാങ്ങിച്ച് പെട്ടിയിലിട്ടിട്ട് ഇന്നിനി കളിയില്ലെന്നോ?
അടുത്ത ഷോ എപ്പോഴാണെന്ന് ഞാൻ തീരുമാനിക്കുമ്പോ ഈ ടിക്കറ്റിന്റെ കുറ്റിയും കൊണ്ട് വന്നാ മതി.
ഇവന്റെ കുറ്റിക്കൊന്ന് കൊടുത്താ മതി, അപ്പൊ ഷോ തുടങ്ങും.
ആരെന്ത് പറഞ്ഞാലും ഷോ ഇല്ലെന്ന് പറഞ്ഞാൽ ഷോ ഇല്ല.
കാരണം അപ്പൊ അകത്ത് ലൈറ്റ് എത്തുന്നതോ?
കറണ്ട് ഇല്ല. അത് ലൈറ്റിന്റെ ഇഷ്ടം. എന്തായാലും സിനിമ ഓടിക്കാൻ പറ്റില്ല.
എന്താ ശരിക്കുള്ള പ്രോബ്ലം?
പ്രൊജക്ടർ ഓടുന്നില്ല.
എന്താ പ്രൊജക്ടറിന് കാലൊളിക്കോ?
ഇല്ല, പ്രൊജക്ടറിന് വയറിളക്കം.
എന്നാ കുറച്ച് കടിഞ്ചായാലും നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് അതിന്റെ അണ്ണാക്കിലേക്ക് ഒഴിച്ചു കൊടുക്കും, ഇളക്കം നിൽക്കും. വെറുതെ അതും ഇതും പറഞ്ഞ് ഒഴിയാൻ നിൽക്കണ്ട. എന്താ ഷോ ഇല്ലാത്തതെന്ന് അറിഞ്ഞേ തീരൂ.
ഇയാൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? എന്റെ പ്രൊജക്ടറിന്റെ ഗിയർ പോയി.
പ്രൊജക്ടറിന് ഗിയർ?
ആ, എന്റെ പ്രൊജക്ടറിന് ഗിയർ ഉണ്ട്, ക്ലച്ച് ഉണ്ട്, സ്റ്റിയറിംഗ് ഉണ്ട്. എന്താ സാറിന് കുഴപ്പമുണ്ടോ?
ഓഹോ, ഷോ ഇല്ലാത്ത ദിവസം പ്രൊജക്ടർ ടാക്സി ആയിട്ട് ഓടിക്കാറുണ്ടോ?
ഇയാൾ ഉരുളക്കുപ്പേരി കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്ത് വന്നിരിക്കുകയാണ്, ഒരു തർക്കക്കാരൻ.
ഞാൻ എന്തിനാ വന്നിരിക്കുന്നത് തനിക്കറിയണോ? അറിയണോ? ഏ
വേണ്ട, വെറുതെ അയാളോട് വർത്തമാനത്തിന് പോണ്ട, നമുക്ക് പോവാം, വാ.
ലോകത്ത് ഇതുവരെ കാണാത്ത ഓരോ വേഷവും കിട്ടി ഇറങ്ങിയിരിക്കും. ഇവൻ പൊട്ടന്റെ കയ്യിൽ നിന്ന് രണ്ടെണ്ണം വാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നേ.
അയ്യോ, ഇതെന്ത് പറ്റി? ഇത് ആര് പിടിച്ചു കിട്ടുപ്പെട്ട? ഏ ആ ആ നിങ്ങളൊന്ന് മോങ്ങാതെ എന്താ പറ്റിയെന്ന് പറ.
പെട്ടെന്ന് എവിടുന്നാലും എനിക്കറിയില്ല, മുഖം മൂടിയിട്ട നാലഞ്ച് കള്ളന്മാർ എന്റെ മേൽ ചാടി വീണു.
ആ മുഖം മൂടിയോ?
ആ മുഖം മൂടിയിട്ട് കറുത്ത് ധരിച്ച അഞ്ചാറ് ഇരുമ്പന്മാര്. ഞാൻ ഒച്ച വെച്ചപ്പോ അതിലൊരുത്തൻ എന്നെ മുഖം പിടിച്ചു, മറ്റവനെ തുണി കയറ്റി എന്നെ അവിടെ കെട്ടിയിട്ടു.
ആ, എന്നിട്ട് നിങ്ങൾക്ക് വല്ലതും പറ്റിയോ?
എനിക്കൊന്നും പറ്റിയില്ല. പക്ഷെ തമ്പ്രാൻ കുഞ്ഞിന്റെ കോട്ടും സൂട്ടും കാശും പെട്ടിയും കൊടിയും എല്ലാം അവന്മാർ തൂത്തുവാരിക്കൊണ്ടേ മുറികളെല്ലാം കുത്തി മറിച്ച് തോക്കടക്കം കൊണ്ടുപോയി.
തോക്ക്?
അയ്യോ, ഇനി നോക്കിയിട്ട് എന്താണ് കാര്യം? ഈ മുടിഞ്ഞ നാട്ടിൽ വന്നപ്പോഴേ തുടങ്ങിയതാണ് ഓരോ ഏടാകൂടങ്ങൾ വന്ന് കയറല്. കഷ്ടകാലത്ത് തലക്കു മീതെ കുന്തം പിടിച്ചിരിക്കുന്നവനെ എങ്ങോട്ട് പോരാൻ തോന്നും. ഇനി എന്തൊക്കെയാണാവോ അനുഭവിക്കാൻ പോകുന്നത്. ഷട്ടിയും കോളാൻ വരാവന്മാര് കൊണ്ടുപോയി. പുതിയതൊന്ന് വാങ്ങാനാണ് കയ്യിലിട്ട് കാശുമില്ല.
വേറെ എന്തൊക്കെ പോയാലും കുഴപ്പമില്ല, തോക്ക് പോയാൽ ഭയങ്കര കുഴപ്പമാണ്. അതുകൊണ്ട് ആർക്കിട്ടെങ്കിലും എന്തെങ്കിലും ചെയ്താൽ ഞാൻ ഉത്തരവാദിത്തം ചെയ്യേണ്ടി വരും. എടോ, തനിക്ക് അവരെ കണ്ടാ മനസ്സിലാവോ?
എങ്ങനെ മനസ്സിലാവാൻ? മുഖം മൂടിയിട്ട് കരിഭൂതങ്ങളെ പോലല്ലേ വന്നത്.
ഭൂതം തൻ്റെ ഒരു.
എന്തോ നാടോ ഇത്? ഇനി കുന്തോ നൂരിക്കളയാറായിട്ടില്ലേ?
എല്ലാം പറഞ്ഞ പോലെ ചെയ്തിട്ടുണ്ട്.
ആ, ഇത് തോക്കല്ലേ, ഇങ്ങോട്ട് താ. ബാക്കിയെല്ലാം കിട്ടുന്ന വിലക്ക് ആർക്കെങ്കിലും വിറ്റേ.
ഡോ കുറുപ്പേ, ഡോ കുറുപ്പേ, താൻ നിക്കറും ടീഷർട്ടൊന്നും കഴിക്കണമെന്ന്.
ആ എന്തിന്?
നിക്കറുമല്ല അപ്പടി ചെളിയാ, ടീഷർട്ട് ആണെങ്കിൽ വേർത്ത് നാറി.
എന്താ ചെയ്യാ? ഇനി ഇത് നനക്കാൻ പുഴ വരെ പോണം. കിണറ്റിലാണെങ്കിൽ കപ്പിയും കയറുമില്ല.
എവിടെയെങ്കിലും കൊണ്ടുപോയെന്ന് നനച്ചോണ്ട് വാടോ. ഡോ ഇവിടെ താനാ മുണ്ടി ഞാൻ ഞാനിവിടെ പിറന്ന പടി നിൽക്കുക.
മുണ്ടൂരി തന്നിട്ട് ഞാൻ പിന്നെ കോണം എടുത്തോണ്ട് പോവോ?
തനിക്ക് വയസ്സായില്ലടോ.
വയസ്സായെന്നിട്ട് ഒന്നും എടുക്കാണ്ട് നടന്ന നാട്ടുകാർ തല്ലിക്കൊല്ലുന്നേ.
ആ പോ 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 പോ, വേഗം വരണം. ആ,
അയ്യോ, എന്താ?
ഒന്നുമില്ല ഒന്നുമില്ല. ആരാ?
ഞാനാ,
ഏ,
ഞാൻ മീനുവാ. വാതിൽ തുറക്ക്.
എന്തിനാ?
ഊണ് കൊണ്ടുവന്നിട്ടുണ്ട്.
എനിക്ക് നൂണ് വേണ്ട, നല്ല സുഖമില്ല.
അതെന്താ?
അയ്യോ
ഈശ്വര! അച്ഛാ, ആച്ചമ്മേ, അച്ഛാ, ആച്ചമ്മേ, ഓടി വാ.
ദൈവമേ, ഇവിടെ നിന്ന് നാശമാക്കും. എടോ കുറുപ്പേ, എടോ കുറുപ്പേ, ഒന്ന് ഓടി വാടോ. എടോ കുറുപ്പേ.
എന്താ എന്താ എന്താ? അച്ഛാ, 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 കേണൽ സാറിന് എന്തോ പറ്റി?
എന്താ മോളെ? കേണൽ സാർ എന്തോ പറ്റിയെന്ന്? Colonel sir, colonel sir, colonel sir.
അയ്യോ, തുറക്കാൻ പറ്റില്ല,
ജനലിനടുത്തേക്ക് വാ.
വരാൻ പറ്റില്ല എന്ന് പറഞ്ഞില്ലേ?
കാലിന് എന്തെങ്കിലും പരിക്ക് പറ്റിയിട്ടുണ്ടാവും, അതാ നടക്കാൻ വയ്യാത്തത്.
അയ്യോ, അമ്മേന്ന് നിലവിളിക്കണം ഞാൻ കേട്ടു.
ഏ?
എന്താടാ നോക്കി നിൽക്കുന്നത്? വാതിലടിച്ചു പൊളിക്ക്.
വേണ്ട വേണ്ട വേണ്ട.
ആ വേണ്ട വേണ്ട എന്ന് പറഞ്ഞാ പറ്റുകയില്ലല്ലോ. കേളൻ എന്തെങ്കിലും സംഭവിച്ചാലേ ഞാനാ കൗണ്ടറോട് സമാധാനം പറയേണ്ടത്. ചവിട്ടി പൊളിക്കടാ. ഉം.
എന്റെ മേത്തോട്ടോ?
മാറി, മാറിക്ക്.
ഒന്നുമില്ല ഒന്നുമില്ല.
ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, ഒന്നുമില്ലമ്മേ, സുഖമായിട്ട്.
എന്താ? നീ ഒന്ന് മാറിക്കേ, ഞാനൊന്ന് കാണട്ടെ.
അല്ല അല്ല, പോടാ വീട്ടിൽ പോ, പോയി.
നീ ഒന്ന് മാറിക്കേ, എനിക്ക് കേളനെ ഒന്ന് കാണണം. എന്താ സംഭവിച്ചത് എനിക്കറിയണം.
ഒന്ന് അമ്മ, ഒന്നുമില്ല, ഒരു പോടാ.
എനിക്കൊന്ന് കേളനെ കാണണം. നീ ഒന്ന് മാറ്.
അല്ല അമ്മ, അമ്മ ഞാൻ പറയാം, അമ്മ ഇങ്ങോട്ട് വന്നേ, അമ്മ ഇങ്ങോട്ട് വന്നേ, അമ്മേ, അമ്മ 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 ഇങ്ങോട്ട് വന്നേ, ഞാൻ കാര്യം പറയട്ടത്.
ഇവിടെ മാറിക്കട അവിടെ. ഇവിടെ എനിക്കൊന്ന് കാണണം. എനിക്ക് കേളനെ കാണണം. ഞാൻ കണ്ടിട്ടേ വരുന്നുള്ളൂ. എനിക്ക് കേളനെ ഒന്ന് കാണണം. ഞാൻ കണ്ടിട്ട് വരാം. നീ എന്നെ വിട്.
അതല്ല, അതല്ല പറയാം.
വിട്.
എന്തോ നിൽക്കണപ്പോ
ഞാൻ കണ്ട് കൂടാരാ
നിന്റെ അച്ഛൻ.
ചോറ്.
എടാ അതായിക്കൊള്ളാ.
ഓ.
എന്താണോ ആലോചിക്കുന്നത്?
ഞാൻ എന്റെ ജാതകം ഒന്ന് നോക്കിച്ചാലോ എന്ന് ആലോചിക്കായിരുന്നു.
എന്തിന്?
ഈ മാനഹാനിയും ദ്രവ്യനഷ്ടം എത്ര കാലം കൂടി ഉണ്ടെന്ന് അറിയാനാ.
താനൊരു കാര്യം ചെയ്യ്, ഒന്ന് കന്റോൺമെന്റ് വരെ പോയി കുറെ പണം എന്റെ ഉടുപ്പൊക്കെ എടുത്തോണ്ട് വാ.
എടുത്തോണ്ട് വരുന്നതിനാ നമുക്ക് രണ്ടുപേർ കൂടി അങ്ങോട്ട് പോയാ പോരെ?
എങ്ങനെ പോവും? ടിക്കറ്റിന്റെ കാശുണ്ട്.
കള്ളവണ്ടി കയറാ.
കൊള്ളാം, നല്ല ഐഡിയ. താൻ ജാതകം നോക്കേണ്ട കാര്യമില്ല, തന്റെ ജാതകം ഞാൻ പറഞ്ഞുതരാം. മാനഹാനിയും ദ്രവ്യനഷ്ടവും മാത്രമല്ല, ജയിൽവാസവും തനിക്ക് ഫലം. അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെയുള്ള കുരുട്ട് ബുദ്ധിയൊക്കെ തനിക്ക് തോന്നുന്നത്.
ഞാനൊരു വഴി പറഞ്ഞു എന്ന് മാത്രം, വേണ്ടേ വേണ്ട.
എടോ, ഒരു വഴി പറഞ്ഞുതരാൻ പറഞ്ഞ പെരുവഴിയാണോ പറഞ്ഞു തരുന്നത്? രണ്ടും കൂടെ ഇവിടുന്ന് കെട്ടിയെടുത്താ പിന്നെ പാൽക്കാരും അലക്കാരനും ആര് പൈസ കൊടുക്കും? പിന്നെ കേരളം വന്ന് നാട്ടുകാരെ പറ്റിച്ചുകൊണ്ട് ഓടിപ്പോയി എന്നുള്ള ചീത്തപ്പേരൂടെ വേണം. ബാക്കി എല്ലായി.
അങ്ങനെയാണെങ്കിൽ ടിക്കറ്റിന്റെ കാശ്
എടോ, കാ ചക്രവലം തന്നോടല്ലേ പറഞ്ഞത്?
നമുക്ക് അപ്പുറത്ത് ആച്ചമ്മയോട് കുറച്ച് കാശ് കടം വാങ്ങിയാലോ?
ഉം താനെന്നെ നാറ്റിച്ചേ അടങ്ങും. നാണമില്ലടോ വല്ലവരുടെ മുമ്പിൽ ചെന്ന് കൈനീട്ടാൻ. ഇത്തിരി അന്തസ്വാഭിമാനം മാത്രമേ ബാക്കിയുള്ളൂ. താൻ അതും കൂടെ കളഞ്ഞു കുളിക്കും. പട്ടിണി കിടന്നാലും ശരി, കാലാണ് ആരോടും കടം വാങ്ങിക്കുന്നില്ല.
പിന്നെ ഞാനെങ്ങനെ പോവും?
താൻ എങ്ങനെയെങ്കിലും പോകും, അന്നും എനിക്കറിയണ്ട.
അപ്പൊ പിന്നെ കള്ളവണ്ടി തന്നെ വഴി.
കുറുപ്പേട്ട, ഞാനൊരു കാര്യം ആലോചിക്കായിരുന്നു. കുറുപ്പേട്ട, കുറുപ്പേട്ട,
ഞാൻ ഈ കണക്കൊന്ന് എഴുതി കഴിഞ്ഞോട്ടെ.
കണക്കൊക്കെ പിന്നെ നോക്കാം. നിങ്ങൾ ചില ആശാരിമാരുടെ കൂട്ട് ഊണ് കഴിക്കാൻ വിളിക്കുമ്പോൾ ഉളിയെ പിടിമുറുക്കും.
പറയൂ, എന്താ കാര്യം?
അല്ല, ഞാൻ ആലോചിക്കുകയായിരുന്നു, നമുക്കിവിടെ കുറെ സ്ഥലം വാങ്ങാം,
എന്തിന്?
അല്പം കൃഷി ചെയ്താലോ?
പിന്നെ കോവിലകത്ത് ഏക്കർ കണക്കിന് സ്ഥലം വെറുതെ എടുക്കാൻ തുടങ്ങി കൊല്ലം കുറയായി. അപ്പോഴാ ഈ ഓണം കയറാൻ മൂലയിൽ സ്ഥലം വാങ്ങി കൃഷി ചെയ്യാൻ പോണത്. വേറെ പണിയൊന്നുമില്ലേ? എത്രയും പെട്ടെന്ന് ഇവിടുന്ന് സ്ഥലം വിടാനുള്ള വഴി നോക്ക്.
താൻ കണക്കെഴുതു.
കുറുപ്പേട്ടൻ പോയി താനായോ?
മുഴുവൻ കണക്കും തെറ്റാ.
ഏ
ഞാൻ കുറെ കാലമായിട്ട് കാണുന്നതല്ലേ. തേങ്ങ വിറ്റാ മാങ്ങ വിറ്റെന്നെഴുതും, മാങ്ങ വിറ്റാ തേങ്ങ വിറ്റെന്നെഴുതും, നെല്ല് വിറ്റാ പുല്ല് വിറ്റെന്നെഴുതും. അഞ്ചുനാലും പത്തുനാലും എപ്പോഴും എഴുതി വെക്കുന്നത്. മുഴുവൻ തെറ്റാ, മുഴുവൻ കംപ്ലീറ്റ് ആട്ടി മുടി തെറ്റാ. കണക്കെഴുതാൻ നടക്കുന്നു, ഒടുക്കത്തെ കണക്ക്. ഇയാൾ ഒടുക്കത്തെ കണക്ക്.
അല്ല, കുറച്ചു മുമ്പ് വലത് കാലായിരുന്നല്ലോ ചൊണ്ടിക്കൊണ്ടിരുന്നത്.
ഞാൻ എനിക്ക് ഇഷ്ടമുള്ള കാലം കൊണ്ടും താനാരാ ചോദിക്കാൻ? ചിലപ്പോ വലത്ത് കാലം കൊണ്ടും ചിലപ്പോ ഇടത്ത് കാലം കൊണ്ടും. എന്റെ കാലല്ലേ കിണ്ണാരം ചോദിക്കുന്നു.
എന്റെ കണക്കൂട്ടലുകളൊന്നും ഇതുവരെ തെറ്റിയിട്ടില്ല. ഇതേ വരുന്നു പിന്നെ.
കുറുപ്പേട്ടൻ രാവിലെ വല്ലതും കഴിച്ചോ?
ഇനി കുറുപ്പേട്ടനാ? ഇല്ല, ഇനി ഉച്ചക്ക് ഉണ്ടാ മതി. രാവിലെ വയറ് നിറച്ച് തന്നല്ലോ.
കുറുപ്പേട്ടൻ എന്നെ കുഞ്ഞുനാൾ മുതലേ കാണുന്നതല്ലേ. എനിക്ക് ദേഷ്യം വന്നാ പിന്നെ നാക്കിന് ബ്രേക്കില്ല, വല്ലതൊക്കെ പറയും. ആ, അങ്ങനെ കുറെ ശത്രുക്കളെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ എന്റെ മനസ്സിലൊന്നുമില്ല. അത് കുറുപ്പേട്ടൻ അറിയാമല്ലോ.
ഉം
കുറുപ്പേട്ട, കുറുപ്പേട്ട, കുറുപ്പേട്ട്,
ഓ,
ഈ പണ്ടത്തെ ആളുകൾ പറയുന്നത് കുറെയൊക്കെ ശരിയാണല്ലേ?
എന്ത്?
അല്ല, നാടായാൽ ഒരു വീട് വേണം, വീടായാൽ കൂടെ പെണ്ണ് വേണം.
പെണ്ണായാൽ കണ്ണിൽ സുർമ വേണം. അതൊരു പാട്ടല്ലേ, പണ്ടത്തെ ആളുകൾ പറഞ്ഞൊന്നല്ലല്ലോ.
അതെ, അതല്ല ഞാൻ പറയുന്നത്. കുറുപ്പേട്ടൻ എന്നോടൊരിക്കൽ പറഞ്ഞിട്ടില്ലേ, പ്രായമായി എന്നൊരു തോന്നൽ വേണ്ട, അത് വെറുതെയാണെന്ന്.
ഞാനെപ്പ പറഞ്ഞു?
ഒരു പുതിയ ജീവിതം തുടങ്ങുന്നതിനെ കുറിച്ച് ആലോചിക്കണം എന്നെന്നോടൊരിക്കൽ പറഞ്ഞിട്ടില്ലേ?
ഞാൻ അങ്ങനെ പറഞ്ഞു?
ഒരംഗത്തിനുള്ള ബാല്യം കൂടെ എനിക്കുണ്ടെന്ന് പറഞ്ഞില്ലേ?
ആ, ആരോർക്കണതൊക്കെ?
ഈ ആ കല്ല് എന്താ ഓർമ്മയുള്ളത്? ഒരു തേങ്ങാക്കൊല ഓർമ്മയില്ല. എന്തെങ്കിലും എവിടെയെങ്കിലും വെച്ചാൽ അത് ഓർമ്മയില്ല. കാശിന്റെ കണക്ക് ചോദിച്ചാൽ അത് ഓർമ്മയില്ല. കണ്ണും കണ്ടൂടെ ചെവിടും കേട്ടൂടാ. വന്നു വന്ന് ഒരു പിണ്ണാക്കിനും കൊള്ളാതായിട്ടുണ്ട് ഒരു ഉണ്ണാക്കൻ. തിന്ന് മുടിക്കാനായിട്ട് കൂടെ കൂടിയിരിക്കുക. ഇയാളെ കൊണ്ടുനടക്കുന്ന എന്നെ ചെരിപ്പൂരി ചെവിക്കുറ്റിട്ട് അടിക്കണം. ഈ മോന്നായിട്ട് അന്നത്തെ ദിവസം അന്നം കിട്ടൂല. എന്തെങ്കിലും ചോദിച്ചാൽ മഴ പെയ്താൽ ചെറിയ നനയാത്ത മാതിരി കുറെ പല്ല് തുറന്ന് ഇളിച്ച് കാണിക്കും.
അധികം പറയണ്ട, പറയാനാണ് എനിക്കും കുറെ പറയാനുണ്ട്.
താൻ എന്ത് പറയും?
നിങ്ങൾ എന്താ മനസ്സിലാക്കിയേ? എന്ത് തോന്നിയാസം കേട്ടുകൊണ്ടിരിക്കുന്നത് മണ്ടൻ കുറുപ്പാണ് ഞാനെന്നോ?
മണ്ടനല്ല, മരമണ്ടൻ.
എന്നാ ഇനി ഞാനതിന് തയ്യാറല്ല. രണ്ടിലൊന്നറിയണം. ഇനി ഉരുണ്ടളി പറ്റില്ല. ആ മീനാക്ഷി പെണ്ണിന് ഇഷ്ടാണെങ്കിൽ അത് എന്റെ മുഖത്ത് നോക്കി അന്തസ്സായിട്ട് പറയണം. പറ, ചൊണ ഉണ്ടെങ്കിൽ പറ. മര്യാദക്ക് പറഞ്ഞു, അല്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും. പറയടോ തമ്പുരാനെ. അസ്സലായി കുഞ്ഞെ, അസ്സലായി. ഇങ്ങനൊരു വാക്ക് കേൾക്കാൻ എത്ര കാലായി എന്നറിയോ ഞാൻ കൊതിക്കുന്നു. അസ്സലായി.